നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇസ്ലാമിക ഭീകര സംഘടനയായ ബൊക്കോ ഹറാമിന്റെ തടവിൽ കഴിഞ്ഞിരുന്ന നൈജീരിയൻ വൈദികന് ആഴ്ചകൾക്ക് ശേഷം മോചനം. നൈജീരിയൻ സംസ്ഥാനമായ ബോർണോയിലെ മൈദുഗിരി രൂപതയിൽ സേവനമനുഷ്ഠിക്കുന്നതിനിടെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഫാദർ അൽഫോൻസസ് അഫീനയ്ക്കാണ് ദീർഘനാളുകൾക്ക് ശേഷം മോചനം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജൂണിലാണ് വൈദികനെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. 6.5 വർഷത്തോളം അലാസ്കയിലെ ഫെയർബാങ്ക്സ് രൂപതയിൽ സേവനം ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. ലോകമെമ്പാടും ആയുധ വ്യാപാരം നടത്തി സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നത് ഉപേക്ഷിക്കണമെന്ന് ലിയോ 14-ാമൻ പാപ്പ. 16 ദിവസം കാസൽ ഗാൻഡോൾഫോയിൽ ചിലവഴിച്ച ശേഷം വത്തിക്കാനിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് മാധ്യമപ്രവർത്തകരോട് പാപ്പ ഇക്കാര്യം പറഞ്ഞത്. എല്ലാവരും ആയുധങ്ങൾ ഉപേക്ഷിക്കണമെന്നും യുദ്ധത്തിലൂടെ സമ്പാദിക്കുന്നത് നിർത്തണമെന്നും പാപ്പ പറഞ്ഞു. അതേസമയം കാസൽ ഗാൻഡോൾഫോയിൽ തനിക്ക് നല്ല ദിവസങ്ങളായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പെറുവിലെ ഏക ദിവ്യകാരുണ്യ അത്ഭുതത്തിന്റെ 376-ാം വാർഷികം ആഘോഷിച്ച് വിശ്വാസികൾ. പെറുവിലെ ലിമ കത്തീഡ്രലിൽ കർദിനാൾ കാർലോസ് കാസ്റ്റിലോയുടെ അധ്യക്ഷതയിൽ നടന്ന വിശുദ്ധ കുർബാനയോടെയായിരുന്നു ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. 1649-ൽ യേശുവിന്റെ ശരീരരക്തത്തിന്റെയും തിരുരക്തത്തിന്റെയും തിരുനാളിന്റെ തലേന്ന് ദിവ്യകാരുണ്യത്തിൽ ഉണ്ണീശോയെ ദർശിച്ചു. പിന്നീട് ജൂലൈ 22-ന് വിശുദ്ധ മേരി മഗ്ദലനയുടെ തിരുനാളിൽ 4 ഫ്രാൻസിസ്കൻ പുരോഹിതന്മാർ അതേ ദർശനം വീണ്ടും കണ്ടു. ഇതിന്റെ അനുസ്മരണമായാണ് കഴിഞ്ഞ ദിവസം പെറുവിൽ ദിവ്യകാരുണ്യ അത്ഭുതത്തിന്റെ വാർഷികം ആഘോഷിച്ചത്. ഗാസയിലെ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ന്യായീകരണം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ല. ഗാസയെ സംബന്ധിച്ച് ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്ന നയത്തിനെതിരെ വിമർശനം ഉന്നയിക്കുക ധാർമ്മിക കടമയാണ്. ഗാസയിലെ ജനങ്ങളെ മറക്കില്ലെന്നും ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് താൻ സർവാത്മന പരിശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ തിരുക്കുടുംബ ദേവാലയം ആക്രമിച്ചതിനെ തുടർന്ന് ദേവാലയം സന്ദർശിച്ച പാത്രിയാർക്കീസ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. 2025 ആഗോള ജൂബിലി വർഷത്തിന്റെ ഭാഗമായി ചെന്നൈ ക്രോംപേട്ടിലെ അമലോത്ഭവ ദേവാലയത്തിൽ 1500-ലധികം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുമായി പൊതുപ്രദർശനം നടത്തും. ഓഗസ്റ്റ് 15 മുതൽ 17 വരെ നടക്കുന്ന 3 ദിവസത്തെ പരിപാടിയിൽ പതിനായിരക്കണക്കിന് വിശ്വാസികൾ എത്തിച്ചേരുമെന്നാണ് കരുതപ്പെടുന്നത്. ചെങ്കൽപ്പട്ട് രൂപത സംഘടിപ്പിക്കുന്ന തിരുശേഷിപ്പുകളുടെ പ്രദർശനത്തിൽ സഭയിലെ അപ്പസ്തോലന്മാർ, രക്തസാക്ഷികൾ, മിഷണറിമാർ, വേദപാരംഗതർ എന്നിവരുടെ തിരുശേഷിപ്പുകൾ പ്രദർശിപ്പിക്കും. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.